കേരളത്തിൽ കണ്ടിട്ടില്ല.
കേരളത്തിൽ കണ്ടിട്ടില്ല. ഞാൻ വാരണാസിയിലാണ്.
ഓ, വാരണാസിയിലാണ് മാതാജി. ഞങ്ങളെപ്പോലെയുള്ളവർ ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധു ദർശനം പാപവിമോചനം. സാധുക്കളെ കാണുന്നത് തന്നെ പുണ്യമാണ്. ഭൂമിയുടെ, സൂര്യന്റെ, വായുവിന്റെ, ജലത്തിന്റെ, ഇതിന്റെയൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടാനുള്ള സമയങ്ങളുണ്ട്.
നമ്മൾ വന്നിട്ടുള്ളത് തിരുനാവായ അമ്പലത്തിലാണ്. നമ്മളെ കുംഭമേളത്തിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്വാമിനെ കിട്ടിയിട്ടുണ്ട്. സ്വാമിന്റെ പേര്?
സ്വാമി ശിവപ്രഭാകരാനന്ദ സരസ്വതി.
സ്ഥലം എവിടെ വരുന്നത്?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ട. എന്താണ് നമ്മളെ കുംഭമേളന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്?
കുംഭമേളയുടെ വിശേഷം എന്ന് പറയുന്നത് തിരുനാവായിൽ ഇവിടുത്തെ ചുറ്റുമുള്ള ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള കുറേ കുട്ടികൾ, ചെറുപ്പക്കാര് എല്ലാവരും കൂടെ കൂടി പഴയ നിന്നുപോയ ആ മാമാങ്കത്തിനെ അനുസ്മരിച്ച് അവരൊരു മാഘമഹോത്സവം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അത് 2015-ലോ 16-ലോ ആണെന്നാണ് എന്റെ തോന്നൽ. ആ സമയങ്ങളിൽ ഞങ്ങൾ കുറച്ച് സ്വാമിമാരെ അവർ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുന്നവരോട് പറയും, ഇത്രാം തീയതി ഇവിടെ ഒരു മാഘമഹോത്സവത്തിന്റെ ഒരു പ്രാരംഭമുണ്ട്, നിങ്ങൾ വരണമെന്ന് പറയും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2-3 ദിവസത്തെ ഭക്ഷണവും താമസ സൗകര്യവും അതുപോലെ തന്നെ പോകാൻ നേരം ദക്ഷിണയും തന്നു വിടും. അങ്ങനെ അവർ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ശിവപ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന ഒരു മഹാ മനുഷ്യയുടെ ഭക്തനാ, ശിഷ്യനാ. അപ്പോൾ എന്റെ മനസ്സിൽ അങ്ങനെ തോന്നി, ഭാവിയിൽ ഇതൊരു കുംഭമേളയായി മാറും. സത്യമാണ് ഈ പറയുന്നത്, നാവാ മുകുന്ദനാണ് സത്യം. എന്റെ മനസ്സിൽ അന്ന് തോന്നിയതാണ്. ഇത് 10 കൊല്ലത്തിന് മുമ്പ് എന്റെ മനസ്സിൽ തോന്നിയതാണ്. പക്ഷേ അത് ഇങ്ങനെ വന്ന് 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 ഈ മാഘമഹോത്സവം അക്കരെ വെച്ച് നടത്തി, ഇവിടെ ഈ മൺപുറ്റിനകത്ത് വെച്ച് നടത്തി, പിന്നെ അക്കരെ പോയി നടത്തി, ഇപ്പം താണ്ട വലിയ കുംഭമേളയായി മാറി. ജുനാ അഖാഡയുടെ മണ്ഡലേശ്വരായിട്ടുള്ള ആനന്ദവനം ഭാരതി എന്ന് പറയുന്ന ഒരു സന്യാസി ശ്രേഷ്ഠൻ, അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ കുംഭമേള ഇവിടെ സമാരംഭിക്കുകയാണ്. അതിന്റെ 5-ാം ദിവസമായി.
ഈ കുംഭമേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കുംഭമേള കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാപവിമോചനമാണ് യഥാർത്ഥത്തിൽ. അത് രാജ്യത്തിന്റെ ആയാലും ജനങ്ങളുടെ ആയാലും ഇവിടെ വന്ന് സ്നാനം ചെയ്ത് കുംഭമേളയോടനുബന്ധിച്ച് സ്നാനം ചെയ്താൽ അതിന്റേതായിട്ടുള്ള ഒരു വലിയ പരിശുദ്ധി ഉണ്ടാകും. അത് ഭാരതത്തിലെ ഏറ്റവും വലിയൊരു പുഴയാണ് ഭാരതപ്പുഴ എന്ന് പേര് കേട്ട ഈ പുഴ. ഇവിടെ മാത്രമേ ഉള്ളൂ. ശങ്കരാചാര്യരുടെ നാടായണൊക്കെ, ശങ്കരാചാര്യരുടെ ഒരു പ്രസ്ഥാനങ്ങൾ പോലും ഈ കേരളത്തിൽ ഇല്ലാതായിപ്പോയി. ബാക്കി അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ശങ്കരാചാര്യരുടെ നാമധേയത്തിൽ ഒരുപാട് കാര്യം, ശങ്കരാചാര്യരുടെ പേരിൽ തന്നെ അഖാഡകൾ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ ജുനാ അഖാഡയുടെ ആ സ്വാമി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുംഭമേള ആരംഭിച്ചത്. പിന്നെ ഞങ്ങളെപ്പോലെയുള്ളവർ ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധു ദർശനം പാപവിമോചനം. സാധുക്കളെ കാണുന്നത് തന്നെ പുണ്യമാണ്. സാധുക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ഏതാനും ചില സന്യാസിമാരെ കണ്ടാൽ തന്നെ അത് പാപവിമോചനമാണ്. പിന്നെ അവരെ കണ്ട് അനുഗ്രഹം മേടിക്കുന്നത് അതിലപ്പുറത്താണ്.
സന്യാസ ജീവിതത്തിലേക്ക് കടന്നിട്ട്?
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 1973-ലാണ് ശിവപ്രഭാകര സിദ്ധയോഗിയെ കാണുന്നത്.
ആ. ആ.
അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ഉപദേശങ്ങൾ ഞാൻ കേൾക്കുകയും അറിയുകയും അദ്ദേഹത്തിൻ്റെ ചില അത്ഭുത സിദ്ധികൾ മനസ്സിലാക്കുകയും ചെയ്തു.
ഉം.
അന്ന് മുതൽ ഞാനൊരു സെയിൻ്റാണ്, സന്യാസിയാണ്. ഇന്നത്തെ കാലത്ത് സന്യാസിയാന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഐഡന്റി കാർഡുണ്ടോ എന്ന് ചോദിക്കും.
ആ. ആ. ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് മങ്കര ഇവിടെ ഉണ്ടൊരു, കേരളത്തിലുണ്ടൊരു മണ്ഡലേശ്വരൻ, അത് പ്രഭാകരാനന്ദ സരസ്വതി, മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി.
ആ. ആ.
ഈ മങ്കര അയ്യപ്പ ക്ഷേത്രം, സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട് മങ്കര, അതിൻ്റെ മഠാധിപതിയാണ്.
ഉം. ആ. ഉം.
അദ്ദേഹത്തിൽ നിന്നും സന്യാസ ദീക്ഷ എടുത്തു. സമ്പ്രദായ പ്രകാരം സന്യാസിമാർ ഞങ്ങൾ മൂന്നുപേരും.
ആ. മൂന്ന് പേര്. ഇവര് നമ്മളെ കേരളത്തിലുള്ള തന്നെ.
ഇവർ തമിഴ്നാട്ട്, ആന്ധ്ര ഒക്കെ ഉള്ളവരാണ്.
ആ, ഇതാണ്.
അന്യ സംസ്ഥാനത്തുള്ളവരും കേരളത്തിൽ വന്നിട്ട് മണ്ഡലേശ്വർ അദ്ദേഹത്തിൻ്റെ മന്ത്രദീക്ഷ എടുത്തവരാണ്.
ആ. സന്യാസം ആണ്.
ഞങ്ങളുടെ ഗുരുനാഥൻ്റെ പേര് പ്രഭാകരാനന്ദ സരസ്വതി മഹാമണ്ഡലേശ്വർ.
സരസ്വതി മഹാമണ്ഡലേശ്വരൻ
അദ്ദേഹത്തിന് 190ഓളം ശിഷ്യന്മാരുണ്ട് ഇവിടെ കേരളത്തിലും വെളിയിലുമായിട്ട് 190ഓളം ശിഷ്യന്മാരുണ്ട്.
ഉണ്ട് കേരളത്തില്. ആ. ഈ സ്വാമിയും നിങ്ങളെ കൂട്ടത്തിലുള്ളതാ? ഇവര്?
ഈ സ്വാമി സഞ്ചാരിയാണ്.
ആ.
അദ്ദേഹവും ഞങ്ങൾക്കൊക്കെ സഹോദരനാണ്.
ആ.
സന്യാസ ജീവിതത്തിൽ അദ്ദേഹം ഒരു സന്യാസിയാണ്. അദ്ദേഹം വേറൊരു പരമ്പരയാണെന്നേ ഉള്ളൂ. 11 പരമ്പരകളുണ്ട്.
ആ.
സന്യാസത്തിൽ തന്നെ 10 പിരിവുകൾ തന്നെയുണ്ട്.
ആ.
അങ്ങനെ ഓരോരോ പിരിവുകൾ വരുമ്പോൾ അതിലും അവരും ഒരു സമ്പ്രദായത്തിൽ സന്യാസിയാണ്.
കുംഭമേള സാധാരണ എത്ര ദിവസങ്ങളാണ് ഉണ്ടാവുക സാധാരണ?
അത് ഇത് കുംഭമേള നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂര്യൻ്റെ അയനങ്ങൾ കണക്കാക്കിക്കൊണ്ട് നാളും തിഥിയും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിയാണ് നടത്തുന്നത്.
ആ.
ഇവിടെ അതുപോലെ ഓരോ സ്ഥാനങ്ങളുണ്ട്.
ഉം.
വ്യക്തമായിട്ട് ഞങ്ങൾ
കുംഭമേളക്കിന്റെ അവിടെ മെയിൻ പരിപാടി എന്ന് പറയണത് എന്താ?
അത് സ്നാനമാണ്. ആ സന്ദർഭം അനുസരിച്ച് ഈ ഭൂമിയുടെ, സൂര്യൻ്റെ, വായുവിൻ്റെ, ജലത്തിൻ്റെ, ഇതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടാനുള്ള സമയങ്ങളുണ്ട്.
ആ. ഉം. ഉം. ആ.
മകരസംക്രമം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ അതെല്ലാം ഒത്തു വരും.
ആ. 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 ഒത്തുവരും. ആ.
ആ ഒത്തു വരുന്ന ഉടനെയാണ് ഈ കുംഭമേളകൾ പോലെയുള്ള പുണ്യകാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അങ്ങനെ ഈ ഭാരതപ്പുഴയിൽ കുംഭമേള നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ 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 കാര്യമാണ്.
ആ, ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
ആ വലിയ കാര്യം തന്നെ.
എന്ന് വെച്ചെങ്കില് നമ്മള് ഇതിന്റെ മുന്നേ പ്രയാഗ്രാജിലാണ് ഇത് കണ്ടത്.
മറ്റ് പല സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്.
4 കുംഭമേളകൾ എന്തായാലും ഉണ്ട്.
ഇപ്പൊ മഹാകുംഭമേള നടന്നത് പ്രയാഗ്രാജിലാണ്. അത് എത്ര വർഷം കൂടുമ്പോഴാണ് സാധാരണ നമ്മളിവിടെ കുംഭമേളകൾ വരിക സാധാരണ?
അത് 12 വർഷം മഹാകുംഭമേള.
ആ.
പിന്നെ അതിൻ്റെ ചിലടത്ത് 3 വർഷത്തിലുള്ള കുംഭമേള.
12 வருஷத்துக்கு இருக்குது மகா கும்பமேளா.
ആ.
வருஷ வருஷம் நடக்குது மகா கும்பமேளா.
ആ.
அடுத்தது நடக்கும் 4 இது நாசிக்கு, உஜ்ஜயினி, ஹரித்துவார், இலாபாத் கும்பமேளா.
ആ. ആ.
4 கும்ப கும்பங்கிறது வந்து கும்பகோணம், 5வது இது கும்பகோணம்.
കുംഭകോണം. ആ. ഉം.
இந்த மாதிரி நடக்கும்.
നടക്കും.
ஆமாம்,
അത് എത്ര കൊല്ലം കൂടുന്നതനുസരിച്ചാ കറക്റ്റ് ആയിട്ട്?
அது கல்ல வந்து ஒவ்வொரு இது ஒரு மாதம் வரைக்கும் நடக்கும்.
ആ.
ஒரு மாதம் வரைக்கும் அது நடக்கும்.
നടക്കും.
நடக்கும். அதில் வந்து மூணு நாலு இது சாணம் உண்டு. அமாவாசை, பௌர்ணமி, சப்தமி, இந்த மாதிரி நாலு இதெல்லாம் ஸ்தானம் நிர்ணயிக்கும். அதில் வந்து நாலு இதில் சன்னியாசிமார்களுக்கு ஒவ்வொரு நாத்து பரிவாரிக்கு அமாவாசை, திடீநாமத்துக்கு பௌர்ணமி, சப்தமிக்கு வந்து மாமூல இந்த விஜய் சீதாராமன், இந்த மாதிரி சீதாராம பரிவாரங்கள் செய்வாங்க. அப்புறம் அதுக்கப்புறம் சன்னியாசிமார்கள் சாணம் செஞ்சதுக்கு அப்புறம் அது வந்து மற்றவங்க சாணம் செய்கிறது வழக்கம். முதல்ல சன்னியாசிமார்கள், அதாவது காலை 3:55 மணிக்கு சாணம் பண்ணும். பிரம்ம முகூர்த்தம்.
ബ്രഹ്മമുഹൂർത്തം.
அதில் தான் அந்த டைமுக்கு கரெக்டாக சாணம் பண்ணும். லாஸ்ட்டு இந்த வருஷம் லாஸ்ட்டில் நாசிக்கில்.
ഇവിടെ, നാസിക്കിൽ കുംഭമേള നടന്നു.
கும்பமேளா.
പിന്നെ അതിന് ശേഷമാണ് ഇപ്പൊ ഇവിടെ.
இது வந்து இது ஃபர்ஸ்ட் ஆரம்பம்.
ഫസ്റ്റ് ആരംഭം.